എന്തിനാടാ നീയൊക്കെ കോളേജിൽ പോകുന്നത്? പഠിക്കാനാണോ അതോ രാഷ്ട്രീയം കളിക്കാനാണോ? Kuttippuram K M C T law കോളേജിലെത്തിയ പൊന്നാനിയിലെ N D A സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനെ തടഞ്ഞിരിക്കുകയാണ് അവിടുത്തെ എം എസ് എഫും എസ് എഫ് ഐ വിദ്യാർത്ഥികൾ. ഇത് ഇന്ത്യയാണ്. ഇവിടെ ഏത് സ്ഥാനാർത്ഥിക്കും, തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും എവിടെ വേണമെങ്കിലും പോയി വോട്ട് ചോദിക്കാം, അതിന് ഒരു തടസ്സവുമില്ല. നേരത്തെ കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ കൃഷ്ണകുമാർ ഇതുപോലൊരു കോളേജിലേക്ക് എത്തിയപ്പോൾ എസ് എഫ് ഐ കാണിച്ച തെമ്മാടിത്തരം നമ്മളൊക്കെ കണ്ടതാണ്. നമുക്ക് ഓരോ സ്ഥാനാർത്ഥികളോട് ചിലപ്പോൾ വ്യക്തിപരമായി താല്പര്യമുണ്ടാകില്ല, നമ്മുടെ രാഷ്ട്രീയവുമായി അത് പൊരുത്തപ്പെട്ട് പോകുന്നതായിരിക്കില്ല. അതൊക്കെ ഒരു വശമാണ്. നമ്മളോട് വോട്ട് അഭ്യർത്ഥിച്ച് വരുന്നവർക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അവർ വന്ന് വോട്ട് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാരും അവർക്ക് വോട്ട് കൊടുക്കണമെന്നില്ല. Nivedita Subramanian K M C T കോളേജിലെത്തിയപ്പോൾ അവിടുത്തെ കുട്ടികൾ പറയുന്നത് നിങ്ങളൊന്നും ജയിക്കില്ല, പിന്നെ എന്തിനാണ് വോട്ട് ചോദിച്ചു വരുന്നതെന്ന്. ജയവും തോൽവിയും തീരുമാനിക്കുന്നത് ഇവിടത്തെ ജനങ്ങളാണ്, അല്ലാതെ നിന്നെപ്പോലെ കുറെ രാഷ്ട്രീയം ഇങ്ങനെ തലയ്ക്ക് പിടിച്ച് നിന്റെയൊക്കെ രാഷ്ട്രീയം മാത്രം ഇങ്ങനെ പ്രകടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ മുന്നിട്ട് രോഷാകുലരായി ഇറങ്ങുന്ന അഞ്ചോ ആറോ പിള്ളേര് വിചാരിച്ചാലൊന്നും ആരെയും തോൽപ്പിക്കാനോ ആരെയും ജയിപ്പിക്കാനോ കഴിയില്ല മക്കളെ. ഇപ്പൊ പഠിക്കേണ്ട സമയമാണ്, ഇപ്പൊ പഠിക്കുക. രാഷ്ട്രീയം കാണിക്കേണ്ട സമയത്ത് രാഷ്ട്രീയം കാണിക്കാം. സിദ്ധാർത്ഥിനെയൊക്കെ ഓർമ്മയില്ലേ? എസ് എഫ് ഐക്കാരുടെ ക്രൂരമർദ്ദനത്തിൽ മരണപ്പെട്ട സിദ്ധാർത്ഥനെയൊക്കെ. അതുകൊണ്ട് അമിതമായ രക്തം തിളയ്ക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഓർക്കുക, വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പറഞ്ഞയക്കുന്നത് പഠിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത്. എന്തായാലും എം എസ് എഫിന്റെ ആ ചോര തിളപ്പ് അതൊന്ന് കാണാം.
ഞങ്ങൾ റിക്വസ്റ്റ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. അതെ, എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ റിക്വസ്റ്റ് അംഗീകരിക്കണില്ല. ഞങ്ങൾ
എന്തിനാണ് മാനേജ്മെന്റ് നിങ്ങൾ അനുവദിച്ച മാനേജ്മെന്റ് ആണ്. മാനേജ്മെന്റ്.
അല്ലല്ല, സംസാരിക്കാതെ മാനേജർ അനുവദിക്കാതെ ഈ പടി കയറൂല.
അങ്ങനെയല്ല, അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
അല്ലല്ല, സംസാരിക്കാതെ മാനേജർ അനുവദിക്കാതെ ഈ പടി കയറൂല.
അങ്ങനെയല്ല, അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
എന്നിട്ട് നിങ്ങൾ വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇവിടെ ഒരു കൊടി നിങ്ങൾ കാണുന്നുണ്ട്, ക്യാമ്പസിൽ ഒരൊറ്റ കൊടിയില്ല, ക്യാമ്പസിൽ ഒരൊറ്റ കൊടിയില്ല. എന്നിട്ട് നിങ്ങൾ വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇവിടെ ഒരു കൊടി നിങ്ങൾ കാണുന്നുണ്ട്, ക്യാമ്പസിൽ ഒരൊറ്റ കൊടിയില്ല, ക്യാമ്പസിൽ ഒരൊറ്റ കൊടിയില്ല. ഞങ്ങൾ അനുവദിക്കാതെ ബാക്കിയുള്ളവരെ അനുവദിക്കാൻ കഴിയില്ല എന്നാണ്. ഞങ്ങൾ അനുവദിക്കാതെ ബാക്കിയുള്ളവരെ അനുവദിക്കാൻ കഴിയില്ല. ഞങ്ങളെ റിക്വസ്റ്റ്, ഞങ്ങളെ റിക്വസ്റ്റ് തൽക്കാലം നിങ്ങൾ പുറത്താണ്. ഞങ്ങൾ മാനേജ്മെന്റായിട്ട് സംസാരിച്ച് നിങ്ങൾ കയറിക്കോളി. എന്നിട്ട് നിങ്ങൾ വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇവിടെ ഒരു